പരിചയമുള്ള ആളാണ്, വളരെ നല്ല ആക്ടറായിരുന്നു. അപ്പോൾ ഒരുപാട് പ്ലാൻ.
പ്രിയപ്പെട്ടവരെ, ലാലേട്ടൻ കൊല്ലം സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ കേട്ടില്ല ഞങ്ങൾ കുറച്ച് ഭാഗം നല്ലൊരു ആക്ടറായിരുന്നു എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ശരിക്കും ഫീലിംഗ് ആയിട്ടുണ്ട്. കണ്ണിന്ന് വെള്ളം വന്ന് ഒരു ഫീലിംഗ് ആണ് രേണുസുധിനെ കണ്ടത്. കരഞ്ഞു എന്നുള്ള ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് പുള്ളിക്കാരത്തി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ലാലേട്ടൻ ചോദിച്ചു, എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ്, കുറച്ചുകൂടി കഴിഞ്ഞാലും മാറേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ആണോ മാറേണ്ടി വരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വളരെ സിമ്പിളായിട്ട് തന്നെയാണ്, ഒരു വലിയൊരു എനർജി എടുത്തിട്ടോ ഞാൻ അവിടെ വന്ന് മല മറിക്കുന്നൊന്നും പറയുന്നില്ല. ഞാൻ അവിടെ നിന്നിട്ട് മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് സിമ്പിളായിട്ട് തന്നെയാണ് പുള്ളിക്കാരത്തി ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളൊക്കെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് രേണുസുധി അവിടെ കയറിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, കളം നിറഞ്ഞാടുമോ, എങ്ങനെയൊക്കെയാവും മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ബിഗ് ബോസിലേക്കുള്ള രേണുവിൻ്റെ എൻട്രി കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. രേണുവിൻ്റെ ചേച്ചിയാണ് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു ഏതായാലും കണ്ടപ്പോൾ നമുക്കൊരു പാവം തോന്നി. എന്തായാലും ഒരു സാധാരണക്കാരി അതിൽ വന്നിട്ട് എത്രത്തോളം ദിവസം അവിടെ നിൽക്കുന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാണാം. അവരവരായിട്ട് നിന്ന് നല്ല രീതിയിൽ തന്നെ ജനങ്ങളെ ഇഷ്ടം നേടാൻ സാധിക്കട്ടെ. നമുക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നോക്കാം അല്ലേ പ്രിയപ്പെട്ടവരെ?